ഇവിടുത്തെ രണ്ട് വലിയ ഹോട്ടലുകളാട്ടോ. അവിടെ അതാ വലിയൊരു ഹോട്ടലുണ്ട്. അവിടേക്കുള്ള ഒരു വഴികളൊക്കെ കണ്ടങ്ങൾ. അപ്പം നമ്മൾ വീണ്ടും സജസ്റ്റ് ചെയ്യാണ്, ചൈനയിൽ വരുന്ന ആൾക്കാർ ഇവിടേക്ക് zhuhai ശരിക്കും സെലക്ട് ചെയ്യാവുന്ന സ്ഥലമാണ്. വലിയ എക്സ്പെൻസീവും അല്ല. ഇങ്ങനെ നല്ല ഒരു ഡെവലപ്പായ ഒരു ഭാഗമുണ്ട്. അപ്പം നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നല്ല കാഴ്ചകൾ കാണാം കേട്ടോ. നമ്മൾ മക്കാവുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്, ആ മക്കാവ് ഐലൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജ് കണ്ടില്ലേ? നമ്മൾ ആ പറയുന്ന വലിയ ബ്രിഡ്ജാട്ടോ. ഹായ്, നമസ്കാരം. എന്താ വിശേഷം? സുഖല്ലേ? ഇതാ നമ്മളെന്താ ഇവിടെ ഉള്ളത്?
Cotton.
Zhuhai. അപ്പൊ നമ്മൾ സുഹായിലേക്ക് ഗോൺസോ കഴിഞ്ഞിട്ടോ. ഗോൺസോ യാത്ര നമ്മൾ ആ എന്താ പറയാ സൂലൊക്കെ പോയി പാണ്ടനൊക്കെ കണ്ട് അടിച്ചു പൊളിച്ച്. ഇപ്പൊ സുഹായിൽ വന്ന് സുഹായിൽ നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടോ. നമ്മൾ പാണ്ട മറ്റെന്താ പറയാ പാണ്ട കോൺസെപ്റ്റുള്ള തീമുണ്ട് ആ ഒരു റൂമാണ് നമ്മൾ ബുക്ക് ചെയ്തത്.
Team.
അടിപൊളി റൂമാട്ടോ. zhuhai എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാളെ പോകുന്നത് മക്കാവിലേക്കാണ്. മക്കാവു ഐലൻഡിലേക്ക് കടക്കുന്നതിൻ്റെ ചൈനയുടെ ബോർഡറിലുള്ള സ്ഥലമാണ് ഈ zhuhai എന്ന് പറഞ്ഞ സ്ഥലം. നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പം നമ്മൾ അവിടേക്കുള്ള കാഴ്ചകൾക്ക് ഇറങ്ങുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതാ അവിടെ റൂം, ഇതാ ഇതിൻ്റെ മുകളിലൊരു ബെഡ് റൂമൊക്കെ വേറെ ഉണ്ട് കേട്ടോ. അതിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ നാളെ നിങ്ങൾക്ക് വിശദമായിട്ട് കാണിക്കാം. അപ്പം നമ്മളെ മക്കാവിലേക്ക് നാളെ കടക്കാൻ വേണ്ടി ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യുന്ന ചൈനയിൽ ഇന്നും നാളെ രാവിലത്തോടു കൂടി നമ്മൾ ചൈന ക്ലോസ് ആണ്. അപ്പം നമ്മളെ zhuhai ട്രിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മൾ ഇവിടെ ഉള്ളത് നല്ല അടിപൊളി ഒരു ഏരിയയിലാട്ടോ. പുതിയ ഡെവലപ്ഡ് ഏരിയ ആണ്. കിങ്കിൾ എന്നാണ് കാണുന്നത്. ഇതിൽ റിട്ടേൺ ഗോൾഡൻ ബേ എന്നുള്ളത് 7-Eleven നല്ല ഒരു ഉഗ്രൻ വലിയൊരു എന്താ പറയുക മാർക്കറ്റ് ഉണ്ട്. അതേപോലെ നല്ല കോഫി ഇതുണ്ട്. ആൾക്കാരൊക്കെ നല്ല പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്ത ഒരു ഏരിയ തന്നെ കേട്ടോ. ശരിക്കും ബിൽഡിംഗ് ഒക്കെ കണ്ടോ, അടിപൊളിയല്ലേ? നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ബീച്ചിലേക്കൊന്ന് പോവാം കേട്ടോ. ബീച്ച് ഭാഗത്തേക്കൊന്ന് പോയി എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മൾ മക്കാവിനോടനുബന്ധിച്ചിട്ട് പുതുതായിട്ട് ഡെവലപ്പ് ചെയ്ത ഏരിയ കേട്ടോ. നല്ല പാർക്കുകൾ, നല്ല സിറ്റി കണ്ടില്ല നിങ്ങൾ? പാർക്ക് സിറ്റീൻ്റെ അകത്ത് തന്നെ പുതിയ പാർക്കുണ്ട്. നല്ല നല്ല ഷോപ്പിംഗ് ഏരിയകളുണ്ട്. നല്ല ഡെവലപ്പായി പുതിയ നല്ല രസമുള്ള ഒരു സ്ഥലം കേട്ടോ. നല്ല കാലാവസ്ഥ. അപ്പം നമ്മൾ വീണ്ടും സജസ്റ്റ് ചെയ്യാണ്, ചൈനയിൽ വരുന്ന ആൾക്കാർ ഇവിടേക്ക് zhuhai ശരിക്കും സെലക്ട് ചെയ്യാവുന്ന സ്ഥലമാണ്. വലിയ എക്സ്പെൻസീവും അല്ല. നമ്മളെ റൂം എന്ന് പറഞ്ഞാൽ 200 RMBക്ക് നമുക്ക് ഇവിടെ നല്ല റൂം കിട്ടി. ഏറ്റവും പുതിയതും നല്ല പുതിയതും. നിങ്ങൾ കണ്ടില്ല റൂം? അപ്പോൾ നല്ല അടിപൊളി ആ സംഭവം കേട്ടോ. ഇനിതാ മെയിൻ ലൈറ്റിംഗ് ഒക്കെ ഉള്ള നല്ല മാർക്കറ്റിലേക്കാണ് നമ്മൾ, കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇവിടെ നല്ല ചെറിയ ഗലേറിയ, അതേമാതിരി മെട്രോ, പിന്നെന്താണ് ഉള്ളത് എന്താണ് facilities of people convenience സ്റ്റോറുകളൊക്കെയാണ് കേട്ടോ ഉള്ളത്. സബ്വേ കൂടിയാണ് ഇവിടെ ഉള്ളത്, സബ്വേ. അപ്പോൾ സബ്വേ വലിയൊരു പുതിയതല്ല, ഇത് കുറച്ച് പഴക്കമുള്ളതാണെന്നാണ് മനസ്സിലാകുന്നത് ഇവിടെ കാണുമ്പോൾ. പക്ഷേ ആക്റ്റീവാണ് കേട്ടോ. ഇങ്ങനെ നല്ല ഒരു ഡെവലപ്പായ ഒരു ഭാഗമുണ്ട് കേട്ടോ. ശരിക്കും ഇത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ അടുത്ത് ആക്കിയതാണ്, പഴയ സ്ഥലത്ത് ഒരു പുതിയ മാർക്കറ്റ് പോലെ ഡെവലപ്പ് ചെയ്തെടുത്തതാട്ടോ. ജോയ് മാനോർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗമാണിത്. ശരിക്കും ഷോപ്പിംഗ് ഏരിയ ആണെന്നാണ് തോന്നുന്നത്. വാക്കിംഗ് സ്ട്രീറ്റ് പോലെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ചെറിയ ഇത്രയും ഇതുപോലത്തെ ഒരു സിറ്റി പോലും ഇവരെ എന്താക്കിയെടുക്കുകയാണ്, നമ്മളെ വലിയ സിറ്റി പോലെ വാക്കിംഗ് സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വരും കേട്ടോ. അപ്പം നമ്മൾ സുഹായില് നന്ന വലിയ സിറ്റി ഒന്നുമല്ല കേട്ടോ, പക്ഷെ ഇപ്പം ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന സിറ്റി. ഞങ്ങൾക്ക് ബിൽഡിംഗ് ഒക്കെ കാണുമ്പോൾ മനസ്സിലാവും. സുഹായിലെ ഒരു പുതിയ ഇതേപോലത്തെ ഒരു പാത്വേയിൽ കൂടി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ബീച്ച് ഭാഗത്തേക്ക് പോവുകയാണ്. ഈ സിറ്റീൻ്റെ പ്രത്യേകത വലിയ റഷൊന്നുമില്ല, ഓവർ റഷല്ല, നല്ല വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്, നല്ല ഭംഗിയുണ്ട്. വാഹനങ്ങളും പുതിയ പുതിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഓൾമോസ്റ്റ് ഇത് ബീച്ചിൻ്റെ അടുത്തുള്ള ഒരു സിറ്റി എന്ന എല്ലാ പ്രത്യേകതകളും ഇതിനുണ്ട് കേട്ടോ. നമ്മൾ zhuhai ബീച്ചിലേക്കാട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. zhuhai ബീച്ച് ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബീച്ചിനോട് ചേർന്നിട്ട് നല്ല മലകളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നല്ല കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പം നമ്മൾ സുഹായിലെ മക്കാവിലെ ബോർഡറിലേക്കുള്ള ഒരു കാഴ്ചയിലാട്ടോ. ഇവിടെ ദാ വലിയൊരു ഹോട്ടലുണ്ട്, അവിടേക്കുള്ള ഒരു വഴികളൊക്കെ കണ്ടങ്ങൾ കടലിനോട് ചേർന്നിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലമാട്ടോ. അപ്പം നമ്മൾ സുഹായിന്നും ഇത് ഇൻലി എന്ന് പറഞ്ഞ ഒരു ഐലൻഡ് ആട്ടോ. ഒരു ഐലൻഡ് പാർക്കാണ്, മൊത്തം പാർക്കാണ് ഐലൻഡ് പാർക്ക്. ആ ദൂരേക്ക് നമ്മൾ നോക്കുന്നത് മക്കാവിൻ്റെ ഒരു സൈഡാട്ടോ. നൈറ്റ് വ്യൂ ആണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇത് സുഹായിലെ നമ്മളെ ബീച്ച്. ഭയങ്കര രസമുള്ള ഏരിയ. കുറേ ഐലൻഡുകൾ, കുറേ ബീച്ച് ഏരിയകൾ കണ്ടില്ല നിങ്ങൾ, എന്ത് രസാന്നറിയോ, അടിപൊളി. നമ്മൾ മക്കാവുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്, ആ മക്കാവ് ഐലൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജ് കണ്ടില്ലേ, നമ്മൾ ആ പറയുന്ന വലിയ ബ്രിഡ്ജാട്ടോ. നമ്മൾ നാളെ രാത്രിയോ അല്ലെങ്കിൽ മറ്റന്നാളോ നമ്മൾ ഹോങ്കോങ്ങിലേക്ക് പോകുന്ന ബ്രിഡ്ജാണ് കാണുന്നത്. കടലിലൂടെ ലോങ് വ്യൂ കണ്ടില്ല നിങ്ങൾ, അങ്ങോട്ടേക്കാണ് ഹോങ്കോങ്. അപ്പോൾ ഇവിടുന്ന് നമുക്കതൊരു പുറത്തുനിന്ന് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച കിട്ടിട്ടോ. ഇവിടുത്തെ രണ്ട് വലിയ ഹോട്ടലുകളാട്ടോ. അതൊന്നതാ നമ്മൾ കാണുന്നത് ഇവിടുത്തെ പേരിൽ തന്നെയുള്ള അടുത്തത് ഇത് ഷിപ്പിന്റെ ലുക്കിലാണ് കണ്ടങ്ങൾ. ഫുള്ള് തട്ട് തട്ടായിട്ട് നമ്മളൊരു ഷിപ്പ് കറക്റ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ തന്നെ ഉള്ളതാട്ടോ. അതിന്റെ ബാക്ക് സൈഡിൽ ഈ കാണുന്നത് കുറേ വർഷങ്ങളായിട്ടുള്ള Zhuhai international hotel എന്നാണ് അതിന് പറയുന്നത്. ഇത് പുതുതായിട്ട് വന്നതാണ്. ഇത് അടിപൊളിയാണ്. അതിന്റെ അടുത്തെത്തിയിട്ട് നമുക്ക് നോക്കാം. നമ്മളെ സിംഹത്തിന്റെ ലുക്കുള്ള ഒരു നായ്ക്കുട്ടി കേട്ടോ. കണ്ടില്ല നിങ്ങൾ ഓടല്, അതിന്റെ തൊപ്പ കണ്ടില്ല നിങ്ങൾ? എനിക്ക് ഒന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ ആക്കിയതായിരിക്കും ഷേപ്പില്ലേ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട് കേട്ടോ. ലൈറ്റ് ഹൗസ് അതിനോട് ചേർന്നിട്ടുള്ള കുറച്ച് എന്റർടൈൻമെൻറ്റ് ഏരിയാസ്. ലൈറ്റ് ഹൗസ് ഇതാ അവിടെ തന്നെ. നമ്മൾ അതിന്റെ ബാക്ക് സൈഡാണ് നമ്മൾ പറയുന്നത് മക്കാവ് ടു ഹോങ്കോങ്ങിലേക്കുള്ള ബ്രിഡ്ജ് കാണുന്നത് കേട്ടോ. നമ്മൾ ആ ലൈൻ പോകും. ഇങ്ങനെ ഒരു അടിപൊളി ഒരു പെഡസ്ട്രിയൽ ചാനൽ ഉണ്ട് കേട്ടോ ഇവിടേക്ക്. കാരണം ഇവിടെ പർച്ചേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പെഡസ്ട്രിയൽ ആയിട്ട് ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കുള്ളതാണ്. പക്ഷേ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സുഹായിൽ നമ്മൾ നിൽക്കുന്ന ഹോട്ടലിലാട്ടോ. ഇത് മഴ പെയ്തുകൊണ്ട് കുറച്ച് വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്. ഇതാണ് മക്കാവ് ടവർ. കണ്ടില്ല നിങ്ങൾ കാണുന്ന ടവറാണ്. ഇവിടേക്കാണ് ഇപ്പം നമ്മൾ ഇനി ബോർഡർ കടന്ന് പോകാൻ പോകുന്നത് ഉച്ചയ്ക്ക് ശേഷം. അപ്പം നമ്മൾ ചൈനയിൽ നിന്ന് മക്കാവിലേക്ക് പോകുന്ന zhuhai എന്ന് പറഞ്ഞ സ്പെഷ്യൽ സിറ്റീന്റെ സ്പെഷ്യലായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ട് സന്തോഷമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അടുത്തത് മക്കാവിലെ കാഴ്ചകളുമായിട്ട് പുതിയ പുതിയ കാഴ്ചകൾ. മക്കാവിൽ എപ്പോഴും പുതുമകളാണ്. ആ പുതുമകളുടെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അതുവരെ ബായ്.